നമസ്കാരം. ബ്രൂവറിയിൽ വ്യക്തതയില്ലാത്ത പ്രതികരണവുമായി സിപിഐ. പാലക്കാട്ടെ ബ്രൂവറിയെ എതിർക്കുമോ അനുകൂലിക്കുമോ എന്ന് പറയാതെയാണ് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. ബ്രൂവറിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് വ്യക്തമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി binoy viswam പറഞ്ഞു. വികസനം വേണം, വികസനത്തിന് എതിരല്ലെന്നും binoy viswam പ്രതികരിച്ചു. കുടിവെള്ളത്തെ മറന്ന് പാവപ്പെട്ട മനുഷ്യരെ മറന്നുകൊണ്ട് വികസനം വന്നാൽ അത് ഇടതുപക്ഷ വികസനമായി ജനം കാണില്ല. ജനങ്ങൾ, കൃഷിക്കാർ, തൊഴിലാളികൾ ഇവരാണ് പ്രധാനപ്പെട്ടതെന്നും binoy viswam പറഞ്ഞു. അതായത് കുടിവെള്ളം കൊടുക്കുന്നതിനെ അനുകൂലിക്കുന്നില്ല, പക്ഷേ വികസനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഫലത്തിൽ സർക്കാരിന് അനുകൂലമാണ് കാര്യങ്ങൾ. ഇടതുപക്ഷ സർക്കാർ ഇന്ത്യക്ക് മുഴുവൻ വഴി കാണിക്കാൻ കടപ്പെട്ട സർക്കാരാണ്. വലതുപക്ഷ വികസന രീതിയല്ല LDFന്റേത്. എല്ലാ വികസന കാര്യങ്ങൾ വരുമ്പോഴും ജനങ്ങൾ നോക്കുന്നത് അത് അവരെ എങ്ങനെ ബാധിക്കുമെന്നാണ്. നടപ്പാക്കുന്ന വികസനങ്ങളെക്കുറിച്ച് പഠിച്ച അഭിപ്രായങ്ങൾ പറയും. പാർട്ടിയിൽ ഇക്കാര്യത്തിൽ വിരുദ്ധ അഭിപ്രായമില്ലെന്നും binoy viswam വ്യക്തമാക്കി. കുടിവെള്ള ചൂഷണം ചെയ്യുന്ന പദ്ധതിയാണ് ബ്രൂവറി. എന്നാൽ കുടിവെള്ളത്തിന് പകരം ബദലൊരുക്കുമെന്ന് സർക്കാർ നിലപാടെടുത്താൽ അത് സിപിഐ ഉയർത്തിക്കാട്ടും. ഫലത്തിൽ ബ്രൂവറിയിൽ ഇടതു സർക്കാരിന് ആശ്വാസമായി ഈ നയം മാറും. ഫലത്തിൽ ഇടതുപക്ഷത്തെ എല്ലാവരെയും കൂടെ കൂട്ടാൻ ബ്രൂവറിയിൽ സിപിഎമ്മിന് കഴിയുകയാണ്. നേരത്തെ വിഷയത്തിൽ സിപിഐ നിലപാട് പറയണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. കഞ്ചിക്കോട്ട് സ്ഥാപിക്കാൻ പോകുന്ന എഥനോൾ പ്ലാന്റിനെതിരായ വിവാദത്തിൽ പ്രതിപക്ഷം പരിഹാസ്യരാകുന്നുവെന്ന് മന്ത്രി MB Rajesh പ്രതികരിച്ചിരുന്നു. വിഷയത്തിൽ അവർ ആദ്യം ഉന്നയിച്ച അഴിമതി കഥ പൊളിഞ്ഞതുപോലെ ഇപ്പോഴത്തെ ജലചൂഷണ കഥയും പൊളിയുമെന്ന് മന്ത്രി പറഞ്ഞു. വിഷയത്തിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ കൃത്യമായി മറുപടി പറഞ്ഞതാണ്. അത്ര വലിയ പ്രശ്നമാണെങ്കിൽ എന്തുകൊണ്ട് പ്രതിപക്ഷം അടിയന്തര പ്രമേയം അവതരിപ്പിച്ചില്ലെന്നും മന്ത്രി ചോദിച്ചു. പ്രതിപക്ഷത്തിന് എന്താണ് ഇതിൽ അഴിമതിയെന്ന് ഇതുവരെ പറയാനായിട്ടില്ല. നേരത്തെ പറഞ്ഞതെല്ലാം വിഴുങ്ങേണ്ടുന്ന അവസ്ഥയാണ് പ്രതിപക്ഷത്തിന്. സ്പിരിറ്റ് വ്യാവസായിക ഉൽപ്പന്നമാണ്. ജനങ്ങൾ മുഴുവൻ പ്രതിപക്ഷത്തിന്റെ കുത്തകയല്ല. സ്പിരിറ്റ് വ്യാവസായിക ഉൽപ്പന്നമാണ്. അഴിമതി പൊളിഞ്ഞതുപോലെ ജലചൂഷണ കഥയും പൊളിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ സിപിഐ സെക്രട്ടറിയെ നേരിട്ട് കണ്ട് മന്ത്രി ബ്രൂവറിയിൽ വിശദീകരണം നൽകിയിരുന്നു. ഇതും സിപിഐയുടെ നിലപാടിനെ സ്വാധീനിച്ചിട്ടുണ്ട്. വെള്ളം കൊടുക്കാൻ ബദൽ ഒരുക്കമാണെന്ന നിലപാടിലാണ് മന്ത്രി. പ്രതിപക്ഷം നിയമസഭയിൽ നിരത്തിയ പച്ചക്കള്ളങ്ങൾ ഓരോന്നായി മുഖ്യമന്ത്രി മന്ത്രിമാർ പൊളിച്ചടുക്കിയിരുന്നു. കഞ്ചിക്കോട് സ്പിരിറ്റ് നിർമ്മാണ യൂണിറ്റ്, PPE kit, KFC തുടങ്ങിയ പ്രതിപക്ഷം അടുത്ത ദിവസങ്ങളിൽ മാധ്യമങ്ങളുടെ സഹായത്തോടെ ഉയർത്തിയ അടിസ്ഥാനരഹിതമായ അഴിമതി ആരോപണങ്ങൾ ഒന്നൊന്നായി നിയമസഭയിൽ തകർന്നടിഞ്ഞു. ഓയാസിസ് കമ്പനി മാത്രമേ സർക്കാരിന്റെ മദ്യനയം അറിഞ്ഞുള്ളൂവെന്ന കള്ളം പലകുറിയാണ് VD Satheesan സഭയിൽ ആവർത്തിച്ചത്. 2022-23 പരസ്യപ്പെടുത്തിയ സർക്കാർ മദ്യനയം അറിയാതെയല്ല ഇത് പറഞ്ഞത്. UDF സർക്കാരുകൾ എഥനോൾ നിർമ്മാണ ഫാക്ടറി അനുവദിച്ചിട്ടുമുണ്ട്, ടെൻഡർ വിളിച്ചല്ല നിക്ഷേപം കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു കൊടുക്കേണ്ടതില്ലെന്നും മന്ത്രി പറഞ്ഞിരുന്നു. മഴവെള്ള സംഭരണിയും ജല അതോറിറ്റി വഴിയാണ് വെള്ളം ഉപയോഗിക്കുകയെന്ന് സർക്കാരും കമ്പനിയും സമ്മതിച്ച ശേഷമാണ് പ്രാഥമിക ഉത്തരവ് തന്നെ. ഇതെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്കമിട്ട് പറഞ്ഞതോടെ പ്രതിപക്ഷം വെട്ടിലായി. ഏത് ചോദ്യം ചോദിക്കാനും മുഖ്യമന്ത്രി സമയം നൽകിയിട്ടും ചോദ്യങ്ങളുണ്ടായില്ല. കാരണം പുതിയ നിക്ഷേപം വേണ്ട എന്ന ദുഷ്ചിന്ത മാത്രമാണ് പ്രതിപക്ഷത്തിനെന്നാണ് സർക്കാർ നിലപാട്. അതേസമയം വിഷയത്തിൽ പ്രതിപക്ഷ ആരോപണം മുഖ്യമന്ത്രി തള്ളിയിരുന്നു. വ്യാജ പ്രചാരണങ്ങൾക്ക് അധികം ആയുസുണ്ടാകില്ലെന്നും ഇടതുമുന്നണി ഇടപെടുന്നത് സത്യസന്ധമായി മാത്രമാണെന്നും പിണറായി അവകാശപ്പെട്ടു. നിയമസഭയിൽ സർക്കാരിന്റെ നേട്ടങ്ങളും അദ്ദേഹം എണ്ണിപ്പറഞ്ഞു. പ്രാഥമിക അനുമതി പൂർണ്ണമായും സർക്കാരിന്റെ വിവേചനമാണ്. അനുമതി നൽകാൻ പഞ്ചായത്തിനെ പരിഗണിക്കേണ്ടതില്ല. വ്യവസായ സ്ഥാപനങ്ങൾക്ക് വെള്ളം നൽകുന്നത് വലിയ പാപമല്ല. വെള്ളം നൽകും. കൃഷിക്കാരുടെ താല്പര്യം പരിഗണിച്ച് പദ്ധതി നടപ്പാക്കും. വ്യവസായ നിക്ഷേപ പദ്ധതിക്ക് ടെൻഡർ ആവശ്യമില്ല. അഴിമതിയുടെ പാപഭാരം ഇങ്ങോട്ട് കെട്ടിവെക്കേണ്ടെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞിരുന്നു. മദ്യനയത്തിൽ സർക്കാർ നയം സുവ്യക്തമാണ്. കേരളത്തിൽ 10 ഡിസ്റ്റിലറികളാണുള്ളത്. അതിൽ 7ഉം തുടങ്ങിയത് UDF സർക്കാരാണ്. 2 ബ്രൂവറി തുടങ്ങിയതും UDF ഭരണകാലത്താണ്.
നിക്ഷേപകർ ഇനി വന്നാലും സർക്കാർ പ്രോത്സാഹിപ്പിക്കും. പാലക്കാട് ബ്രൂവറി പദ്ധതിയിലൂടെ 600 കോടി രൂപയുടെ നിക്ഷേപമാണ് വരുന്നത്. 650 പേർക്ക് നേരിട്ടും 2000-ത്തോളം പേർക്ക് അല്ലാതെയും തൊഴിൽ കിട്ടും. അനുമതി പ്രാഥമികമായി നൽകുന്നത് പൂർണ്ണമായി സർക്കാരിന്റെ വിവേചനാധികാരമാണ്. വ്യവസായ സ്ഥാപനങ്ങൾക്ക് വെള്ളം നൽകാനുള്ള തീരുമാനമെടുത്തത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. വ്യവസായങ്ങൾ മാലിന്യം തള്ളില്ലെന്ന് സർക്കാർ ഉറപ്പാക്കും. പദ്ധതിക്ക് വെള്ളം ഒരു പ്രശ്നമാകില്ല. ഇത്തരം സംരംഭങ്ങൾ വന്നാൽ ഇനിയും അനുമതി നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.